ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിൻ്റെ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പണ്ട് ഞാൻ ആത്മോപദേശ ശതകം പഠിപ്പിച്ചിട്ടുണ്ട്. അതൊരു 30 മിനിറ്റോളം ഓരോ ശ്ലോകത്തെ പറ്റി വിവരിച്ചിരുന്നു. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ പഠിക്കുന്ന കുട്ടികൾക്ക് ക്യാപ്സ്യൂൾ രൂപത്തിൽ അവർ ആവശ്യപ്പെടുകയാണ്. കാരണം അവർക്ക് പഠനത്തിന് വേണ്ടിയാണ്. കൂടുതൽ അനുഭവങ്ങളുടെ വിവരണമൊന്നും അതിൻ്റെ ആവശ്യമില്ല. പല ആളുകളും പറയുന്നത് അവർക്ക് കുറച്ച് നേരം കേട്ടാൽ മതി, അതിനുള്ള സമയമേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടി ആത്മോപദേശ ശതകം ഇന്ന് തുടങ്ങുകയാണ്. ശ്രീനാരായണ ഗുരു ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ശ്രീനാരായണ ഗുരു സന്യാസി ശ്രേഷ്ഠൻ, കവി, സാമൂഹ്യ പരിഷ്കർത്താവ്, ദാർശനികൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, മനഃശാസ്ത്രപടു, വിവർത്തകൻ, നർമ്മരസികൻ, ഇങ്ങനെ ഏത് രീതിയിലും ശോഭിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ഒരു പാഠം നൽകുകയാണ്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത്? വളരെ ലാളിത്യത്തോടുകൂടി നമ്മുടെ മുമ്പിൽ ജീവിച്ച് അരങ്ങിൽ നിന്ന് മാറി നിന്ന് നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞതെല്ലാം ഇവിടെ അനുസരിക്കുന്നോ എന്ന് കാണാൻ വേണ്ടി ഗുരു നിൽക്കുന്നു. അത് ആ സത്യത്തിലേക്ക് കണ്ടു ചെന്നവർക്ക് മനസ്സിലാവും, ഗുരുവിൻ്റെ ഈ വീക്ഷണം മനസ്സിലാകാവുന്നതേ ഉള്ളൂ. ഇത് 1897 ഗുരു എഴുതി തുടങ്ങിയത് ആത്മോപദേശ ശതകം. അന്ന് വിവേകോദയം എന്ന് പറയുന്ന മാസികയിലൂടെ കുമാരനാശാനായിരുന്നു അതിൻ്റെ സെക്രട്ടറി ആയിരുന്ന കുമാരനാശാനായിരുന്നു അത് പ്രസിദ്ധീകരിച്ചത്. അത് പലപ്പോഴും ഗുരു പറഞ്ഞു കൊടുക്കുന്നു, ആളുകൾ എഴുതിയെടുക്കുന്നു. പിന്നീട് ഗുരു എപ്പോഴോ നോക്കിയപ്പോഴാണ് അതിൽ ചില തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. വീണ്ടും അത് തിരുത്തി ശ്രീനാരായണ ചൈതന്യ സ്വാമികളാണ് 1917 അത് വീണ്ടും പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ എന്താണ് ആത്മം എന്നുള്ളതാണ്. ആത്മം എന്ന് വെച്ചാൽ അസ്തിത്വം, നിലനിൽപ്പ്. നമുക്കെവിടെയോ ഒരു നിലനിൽപ്പുണ്ട്. കടലിന് നിലനിൽപ്പുണ്ട്. അടിത്തട്ടില്ലെങ്കിൽ കടലില്ല. നാമും അതുപോലെ തന്നെ ഒരു അടിത്തട്ട് നമുക്കുണ്ട്. പലരും പറയും എനിക്ക് ആത്മീയമായി ഒരു താല്പര്യവുമില്ല, ഞാൻ വെറും ലൗകികനാണ് എന്ന് പറയും. ആത്മം എന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. നമ്മുടെ ശുദ്ധമായ ബോധം, നമുക്ക് രണ്ട് രീതിയിലുള്ള ബോധമുണ്ട്. കാരണം ചിന്തകൾ കൊണ്ട് കലുഷിതമായ ബോധം, അതിൽ തന്നെ വേറെ വ്യത്യാസമുണ്ട്. ഓരോരുത്തരും ഏത് രീതി, ഏത് ഗുണത്തിലൂടെ കടന്നു പോകും. തമോ ഗുണത്തിലൂടെ കടന്നു പോകുന്ന ആളിനെ രജോ ഗുണത്തിലൂടെ കടന്നു പോകുന്ന ആൾ സാത്വിക ഗുണത്തിലൂടെ കടന്നു പോകുന്ന ആൾ, ഈ സത്യത്തെ അറിഞ്ഞ ആളുകൾ, അങ്ങനെ പല രീതിയിലുള്ള വിഭാഗത്തിലെ ആളുകളുണ്ട്. ജീവൻ എങ്ങനെയാണോ കടന്നു പോകുന്നത് അതിനനുസരിച്ചാണ് ഓരോരുത്തരുടെയും സ്വഭാവം. അപ്പോൾ തമോ ഗുണത്തിൽ നിന്ന്, ഇരുട്ടിൻ്റെ ആ ഗുണത്തിൽ നിന്ന് വെളിച്ചത്തിൻ്റെ ഭാവത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് ആത്മോപദേശ ശതകം ഗുരു എഴുതിയിട്ടുള്ളത്. ഗുരു എഴുതിയെന്ന് പറയുന്നത് ഒരു ആചാര്യനും ഇത്രയും കൃതികൾ എഴുതിയിട്ടില്ല. കാരണം അടുത്ത തലമുറയ്ക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുകയാണ്. മറ്റുള്ള ചിലപ്പോൾ ആചാര്യന്മാർ പലപ്പോഴും അവർ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് അനുയായികൾ വന്ന് പറയുകയാണ് ചെയ്യുന്നത്. അത് പുസ്തക രൂപത്തിൽ മതഗ്രന്ഥങ്ങളാക്കി മാറ്റുകയാണ്. ഇത് ഗുരുവിൻ്റെ കൃതികൾ ഞാൻ പോലും ഇതുവരെ പൂർണ്ണമായി വായിച്ചിട്ടില്ല. അത്രയും കൃതികളാണ് ഗുരു എഴുതി വച്ചിരിക്കുന്നത്. എല്ലാത്തിലും ഒന്ന് മാത്രമേ ഉള്ളൂ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകണം. ആ ഉള്ളിലേക്ക് പോയാൽ മാത്രമേ നിങ്ങൾ യഥാർത്ഥ മനുഷ്യനായി മാറുകയുള്ളൂ, പൂർണ്ണ മനുഷ്യനായി മാറുകയുള്ളൂ. പൂർണ്ണ മനുഷ്യനായി നിന്നാൽ മാത്രമേ ജീവിതം മനോഹരമായി ആടാൻ സാധിക്കുകയുള്ളൂ. ഒരു കയറിൽ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കെട്ടി കെട്ടി ഇട്ടിരിക്കുകയാണ്. കാറ്റ് വരുമ്പോൾ അത് അടിക്കുന്നു, വീണ്ടും അത് ചുരുങ്ങുന്നു, അടിക്കുന്നു. അപ്പോൾ ആ പ്ലാസ്റ്റിക് കവർ വിചാരിക്കുകയാണ് ഞാനെന്തോ ചെയ്യുന്നു. ഇതുപോലെയാണ് ആ പ്രാണൻ നമ്മളിലേക്ക് കയറുക, ഇറങ്ങുക, അതിനനുസരിച്ച് നമ്മളിൽ ചില ചലനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത്. ഈ സത്യം അറിയുമ്പോഴാണ് നിങ്ങൾക്ക് അഹന്ത എന്ന് പറയുന്ന അഹങ്കാരം ഇല്ലാതാകുന്നു. ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന ഭാവത്തിൽ നിന്നുകൊണ്ട് ചെയ്യുമ്പോഴാണ് ജീവിതം മനോഹരമാകുന്നത്. ശാന്തമായി ഉറങ്ങാം. പലരും പറയും എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. ആ ശാന്തത, കുട്ടികളുടെ നിഷ്കളങ്കത, കുട്ടികൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ ശാന്തമായി ഉറങ്ങാനും സുഖിക്കാനും പെരുമാറാനും ആളുകൾക്ക് പ്രയോജനം ചെയ്യാനും നമുക്ക് കഴിയും. അമേരിക്കൻ പ്രസിഡന്റായ കെന്നഡി പറഞ്ഞതുപോലെ രാഷ്ട്രം എനിക്കെന്ത് തരുന്നു എന്നുള്ളതല്ല നമുക്ക് നോക്കേണ്ടത്, രാഷ്ട്രത്തിന് നമ്മൾ എന്ത് കൊടുക്കുന്നു. അതാണ് ഗുരു ഇവിടെ ചെയ്തത്. ഗുരു ബ്രഹ്മവിദ് എന്നുള്ള അവസ്ഥയിൽ നിന്ന് ബ്രഹ്മവരിയാൻ, ബ്രഹ്മവരിഷ്ഠാൻ എന്ന് പറയുന്ന പല പല പദവികളിലേക്ക് വീണ്ടും ഉയർന്നുയർന്നു പോകാം. പക്ഷെ ഗുരു അതിനല്ല. സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ആളുകളെ നോക്കിക്കൊണ്ട് അവരെ കൈപിടിച്ചുയർത്താനും വരുന്ന തലമുറകൾക്ക് പ്രചോദനമാകാൻ വേണ്ടി പുസ്തകങ്ങൾ എഴുതി വെച്ചുകൊണ്ട് അതിലൂടെ നമുക്ക് വിശദീകരണം, എല്ലാ ആത്മീയമായ രഹസ്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളിൽ ആത്മീയ രഹസ്യം ഇത്രയും വ്യക്തതയോടുകൂടി പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകവും അത്രയും വ്യക്തതയോടുകൂടിയാണ് ഈ ആത്മോപദേശ ശതകത്തിലൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ യോഗവാസിഷ്ഠം, വാൽമീകി എഴുതിയ വ്യാസൻ എഴുതിയ യോഗവാസിഷ്ഠം എന്ന് പറയപ്പെടുന്നു. ആരാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ആ പേര് പഴയ കാലഘട്ടത്തിൽ എഴുതി വയ്ക്കാറില്ല. അതിൽ രാമനോട് വസിഷ്ഠൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉപദേശത്തിലൂടെ നമുക്ക് കുറച്ചുകൂടെ വ്യക്തതയോടുകൂടി പറയും. ഗുരു ഇതെല്ലാം ആത്മോപദേശ ശതകം വായിച്ചാൽ ഒരു ആത്മീയ ഗുരു ഇല്ലാതെ ഒരാൾ ആത്മാവിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാ രഹസ്യവും പറയും. അയ്യോ, ഞാൻ ഈ വഴിയിലൂടെയാണല്ലോ കടന്നു പോയത് എന്ന് മനസ്സിലാക്കി തരാൻ ഗുരുവിൻ്റെ കൃതികൾക്ക് കഴിയും. അത് വായിക്കുമ്പോൾ നമുക്ക് വളരെ ഒരു സുഖം കിട്ടുന്നു. ഒരു കൃതി പല സ്ഥലത്തു നിന്നാണ് വരുന്നത്. മനസ്സിൽ നിന്ന് വരുമ്പോൾ അത് വീണ്ടും വീണ്ടും വെട്ടിത്തിരുത്തി വെട്ടിത്തിരുത്തിയാണ് വരുന്നത്. കുറച്ചുകൂടെ ആഴത്തിൽ വരുമ്പോൾ കുറച്ചുകൂടെ സുഖം കാണും. അത് ആത്മാവിൽ ചെന്ന് സ്പർശിച്ചിട്ട് ആത്മപ്രകാശത്തിൽ ചെന്ന് തൊട്ട് നിന്നുകൊണ്ട് കവി പോലും അറിയാതെ ഊർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം, അതാണ് ഗുരുവിൻ്റെ കൃതികൾ എന്ന് പറയാം. അതിലേറ്റവും നടുനായകത്വ സ്ഥാനം നിൽക്കുന്നത് ഈ ആത്മോപദേശ ശതകമാണ്. ശതകം എന്ന് വെച്ചാൽ 100 ശ്ലോകങ്ങളിലൂടെ ഗുരു നമുക്ക് ആത്മാവിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരികയാണ്. ആത്മാവ് വെളിയിലല്ല, തന്നെ തന്നെ അറിയുക. താൻ ആണ് എല്ലാം, തൻ്റെ ഉള്ളിലാണ് ആ ശക്തി ഇരിക്കുന്നത്. അതിലേക്ക് കടന്നു പോകാനുള്ള വഴികൾ എന്താണ് എന്ന് ഗുരു ഉപദേശിക്കുന്നു. ആ അനുഭവങ്ങൾ എന്താണെന്ന് ഉപദേശിച്ചു തരികയാണ് എന്ന്. ആ സമയത്ത് എങ്ങനെ അവസാന നിമിഷത്തിൽ മൃദുവായി മൃദുവായി അമരണമെന്നും നമ്മൾ ഉപദേശിച്ചു തരുന്ന ഒരു മനോഹരമായ ശ്രേഷ്ഠമായ കൃതിയാണ്, ആത്മീയ രചനയാണ് ഗുരുവിൽ നിന്ന് നമുക്ക് വന്നെത്തിയിട്ടുള്ളത്. അതാണ് ആത്മോപദേശ ശതകം. നാളെ മുതൽ ക്ലാസ് ഉണ്ടായി, ബുധനും ഞായറും ക്ലാസ് ഉണ്ടായിരിക്കുന്ന അടുത്ത ദിവസം തൊട്ട് ആ ക്ലാസ്സുകൾ വരികൾ ശ്ലോകങ്ങൾ നമ്മൾക്ക് പഠന വിഷയമാക്കാം. ഏവർക്കും നന്ദി, നമസ്കാരം.